സർക്കാർ ജീവനക്കാർക്ക് വർദ്ധിപ്പിച്ച DA അടക്കമുള്ള ശമ്പളവും പെൻഷനും ലഭിച്ചു. ക്ഷേമ പെൻഷൻ നവംബർ 20 മുതൽ കുടിശ്ശികയും ലഭിക്കും. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമായിട്ട് വർദ്ധിപ്പിച്ച ക്ഷാമബത്ത, DA DR ഉൾപ്പെടെയുള്ള ശമ്പളവും പെൻഷനും വിതരണം ചെയ്തു. സർക്കാർ ജീവനക്കാർക്ക് 4% DA കുടിശ്ശിക ചേർത്തുള്ള ശമ്പളമാണ് ലഭിച്ചു തുടങ്ങിയത്. 4% വർധനവ്. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, full time, part time contingent ജീവനക്കാർ, തദ്ദേശ സ്ഥാപനങ്ങളിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, സർവീസ് കുടുംബ എക്സ്ഗ്രേഷ്യ പെൻഷൻകാർ എന്നിവർക്കെല്ലാം ഈ വർധനവ് ബാധകമാണ്. വിരമിച്ചവർക്കുള്ള പുതുക്കിയ പെൻഷനും ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ശമ്പള ബില്ലുകൾ സമർപ്പിച്ച DDOമാർ ഇവ തിരിച്ചെടുത്ത് പുതിയ ബിൽ നൽകാൻ നിർദ്ദേശവും നൽകിയിരുന്നു. ബില്ലുകൾ ട്രഷറിയിൽ പാസാക്കി 4% DA ഈ ആഴ്ച തന്നെ അക്കൗണ്ടിൽ എത്താനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ സർക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നു. പെൻഷൻകാരുടെ പരാതി, അതായത് ഒക്ടോബർ മാസത്തെ ശമ്പളത്തിലാണ് DA വർദ്ധിപ്പിച്ചത്. എന്നാൽ പെൻഷൻകാർക്ക് DR വർധനവ് നവംബർ മാസത്തെ പെൻഷനിലാണ് ലഭിക്കുക. ഇത് ഒരു മാസത്തെ DR നഷ്ടപ്പെടുത്തുന്നു എന്ന പരാതിയുമായിട്ട് പെൻഷൻകാരുടെ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. UGC, AICTE വിഭാഗക്കാർക്കും വർധനവ് ലഭിക്കുന്നു. UGC, AICTE, medical വിദ്യാഭ്യാസം എന്നിവർക്ക് കീഴിലുള്ള അധ്യാപകർക്കും പെൻഷൻകാർക്കും DA DR 42%-ൽ നിന്നും 46%-മായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവും ഇന്നലെ പുറത്തിറങ്ങി. അടുത്തത് ക്ഷേമ പെൻഷൻ നവംബർ 20 മുതൽ 3600 രൂപ അക്കൗണ്ടിൽ. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം 2000 രൂപ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശിക കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ ആകെ 3600 രൂപയാണ് ഈ മാസം അവസാനം പെൻഷൻകാർക്ക് ലഭിക്കുക.